ഹായ്, ഇന്നത്തെ വീഡിയോ ഞാൻ സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചല്ല, പക്ഷേങ്കിൽ എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യം പറയാൻ ഏറ്റവും നല്ലൊരു സ്ഥലം ഇതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. സ്ഥിരം സാധാരണ നമ്മൾ കേൾക്കാറുണ്ട്, ഒരു കാര്യം പറയുന്നത് അതിൻ്റെ ഏത് സെൻസിലാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാണ്ട് അതിനെ കയറി കുറ്റപ്പെടുത്താൻ വരരുത്. ഞാനിന്ന് ഈ പിടിച്ചിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് എൻ്റെ മോൻ മാനോട്ടൻ്റെ ഒരു ഒന്നര വയസ്സെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ഒരു തൊട്ടിലാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇതാണ് അവന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഒരു അവനിപ്പോൾ നാല് വയസ്സാവാനായി, അവന് വേണ്ടിയിട്ട് ജീവിതത്തിൽ വാങ്ങിച്ചു കൊടുത്ത ഈ ഒരു നാല് വയസ്സിനിടയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ഏറ്റവും വിലപിടിപ്പുള്ളൊരു സാധനമാണിത്. ഇതിൽ കൂടുതൽ വിലയുള്ളൊരു സാധനം ഞങ്ങളവന് വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത് തൊട്ടിലാണ് കേട്ടോ. തൊട്ടിൽ ഇത് നമ്മളെ ഫസ്റ്റ് ക്രൈ ഉണ്ടല്ലോ, അതിൽ നിന്ന് വാങ്ങിയ തൊട്ടിലാണ്. തൊട്ടിൽ വാങ്ങാൻ പോയ സമയത്ത് ഇങ്ങനെ ഒരു തൊട്ടിൽ മനസ്സിൽ കണ്ടിട്ടൊന്നും അല്ല പോയത്. സാധാ നമ്മളിങ്ങനെ ആട്ടുന്ന തൊട്ടിലില്ലേ, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്ത് ഈ സാധനം കണ്ടിട്ട് ഏട്ടന് ഇഷ്ടമായി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്, എന്തായാലും ഇത് വാങ്ങട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഏകദേശം അന്ന് പതിനായിരം രൂപയോളം എന്തോ വില വന്നിട്ടുണ്ട്. സംശയം ഞാൻ തള്ളുന്നതല്ല, കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ. ഇതന്ന് നിങ്ങൾ ഫസ്റ്റ് ക്രൈൻ്റെ സൈറ്റിൽ നോക്കിയാൽ മതി. ഇപ്പം അതിന് എത്രയാണ് റേറ്റ് എന്ന് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. അന്ന് ഞങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇതിന് പത്ത് രൂപ പത്ത് രൂപ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ബെഡൊക്കെ, ഇതിനകത്തിടുന്ന ബെഡും ഈ സൈഡിൽ വെക്കണ ഇത് കുഞ്ഞുങ്ങളുടെ തലയും കയ്യൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടി സൈഡിൽ ഇങ്ങനെ വെക്കുന്ന ഒരു ഒരു കവറിങ് പോലെ ഒരു ബെഡ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നേ. അപ്പോൾ അതും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു തുകയായി, പത്ത് പന്ത്രണ്ട് രൂപ എന്തോ ആയി എന്നാണ് എൻ്റെ ഓർമ്മ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഏകദേശം കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയാണെങ്കിൽ ഇതിനൊരു കവറിങ് ഒക്കെ വരും, ഒരു കൊതുക് കുത്താണ്ടിരിക്കാനുള്ളൊരു നെറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ പോയി കേട്ടോ, അത് അന്നേ കയ്യിൽ നിന്ന് നാശമായി പോയി. അപ്പോൾ ഇത് ഇപ്പം ഇനിയിപ്പോൾ അവന് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ ഈ അടുത്തിടയ്ക്ക് അവനെ വെറുതെ ഇതിലൊന്ന് കിടത്തി നോക്കിയായിരുന്നു. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇവ എൻ്റെ കാലൊക്കെ വെളിയിൽ പോകും. അപ്പോൾ അതുകൊണ്ട് അവൻ ഇതിൽ കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ സാധനം ഇവിടെ മൂലക്കല്ല, മൂലക്കൊന്നും തട്ടാൻ അത്ര ഉള്ളതല്ല, ഇത് നമ്മളോട് ഇച്ചിരി കുറച്ച് അടുപ്പ് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് മൂലയ്ക്കൊന്നും തട്ടിയിട്ടുള്ള സാധനമല്ലായിരുന്നു. പക്ഷേങ്കിൽ വീട്ടിൽ റൂമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഉപയോഗിക്കുന്നില്ലല്ലോ. മോനും അധികം ഇതിൽ കിടന്നിട്ടില്ല കേട്ടോ, ഇത് ഞങ്ങളുടെ കൂടെ കിടക്കുള്ളൂ, ഇതിൽ അധികം കിടന്നിട്ടില്ല. അപ്പോൾ ഈ സാധനം കുറേ നാളുകൊണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കാം. അപ്പം ഞാൻ അന്നേ പറയുന്നുണ്ടായിരുന്നു ഇത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, ഇനിയിപ്പോൾ അത് ഇതിൻ്റെ ആവശ്യമുള്ളതായിട്ടും തോന്നുന്നില്ല. അപ്പം ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടന്നു. പക്ഷേ അത് എനിക്കത് വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു മടിയുണ്ടായിരുന്നു. കാരണം അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം, പല കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം കൊണ്ടിട്ട് എനിക്കൊരു മടിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അപ്പം ഞാനിത് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഈ സാധനം ഇപ്പം ഞാൻ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, കാരണം ഇത് നമ്മൾ അത്രയ്ക്കും ആഗ്രഹിച്ച് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ അത് ഇവിടെ കിടന്നിങ്ങനെ നശിച്ചു പോകുന്നതിൽ നല്ലത് മറ്റൊരാൾക്ക് ഉപകാരം ഉപയോഗിക്കാൻ പറ്റിയാൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളിതിൽ വേറെ ഒരു ഇതും കാണരുത്, മോശമായിട്ട് ആരും ചിന്തിക്കരുത്. ഞാൻ അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ള, എനിക്ക് തോന്നുന്നു ഇത് മറ്റുള്ള ജില്ലകളിലേക്കൊക്കെ അയക്കാൻ ഒരു പ്രയാസം ഉണ്ടാവും. കാരണം ഇതിൻ്റെ നട്ട് ബോൾട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ എന്തെല്ലാം ഇട്ട് ഫിറ്റാക്കി, ഇതിൻ്റെ ഇത് ഫിറ്റാക്കേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ ഇത് വാങ്ങിയ സമയത്ത്. അതൊക്കെ കയ്യിൽ നിന്ന് പോയി, അല്ലെങ്കിൽ പിന്നെ അഴിച്ചിട്ട് ഇതൊക്കെ കൊറിയർ ആക്കാമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം അത് കൊറിയർ ആക്കാനൊക്കെ കുറച്ച് പ്രയാസമല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ണൂർ കുറ്റ്യാട്ടൂർ ഭാഗത്താണ് നമ്മളെ വീട് വരിക. അപ്പോൾ ഈ കണ്ണൂർ ജില്ലക്കകത്തുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇവിടെ വന്ന് വാങ്ങിയിട്ട് പോകാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ നമ്മളത് തരുന്നതായിരിക്കും. ഞാൻ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റിൽ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. എനിക്കിപ്പോൾ അങ്ങ് വരെ കൊണ്ട് കൊടുക്കൽ ഇനി എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല, കാരണം വണ്ടി വിളിച്ചൊക്കെ പോകാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ആരെങ്കിലും വന്ന് എടുത്തെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ തരാം. അത് ഞാൻ പറയുന്നത് ഏറ്റവും സാമ്പത്തികമായിട്ടൊക്കെ ഏറ്റവും പ്രയാസപ്പെട്ട് കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തരാമെന്നാണ്, കൊടുക്കാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ ഏറ്റവും അർഹതപ്പെട്ട ആരാന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നെങ്കിൽ കമൻറ്റിലോ അല്ലെങ്കിൽ ഞാൻ നമ്പർ ഇവിടെ കമൻറ്റിൽ ഇട്ടേക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചിട്ട് അർഹതപ്പെട്ട ആളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും തരും. അപ്പോൾ ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതല്ല, ഇത് ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ പിറകിൽ യാതൊരു ഗൂഢലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളാരും അങ്ങനെയൊന്നും ദയവ് ചെയ്ത് പറയരുത്. ഞാനിതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. അത് അങ്ങനെ ഒടിഞ്ഞൊന്നും പോകുന്നില്ല. ഇതെന്തോ ഇത് ഓക്കിൻ്റെ തടി കൊണ്ടെന്തോ ഉണ്ടാക്കിയതാണെന്ന് അത് വാങ്ങുന്ന സമയത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. കണ്ടിട്ട് വലിയ കേടുപാടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയ കുറച്ച് ഒരു ഇതിൻ്റെ ഈ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിങ്ങനെ പോയേക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കുട്ടിക്ക് നല്ല സുഖമായിട്ട് കിടക്കാം.
അപ്പോൾ ദാ കണ്ടോ, ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ കേട്ടോ. എനിക്ക് ശരിക്കും മാനുവേട്ടൻ ഇതിൽ കിടന്നുറങ്ങിയ ഓർമ്മയാണ് വരുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്തായാലും പറയണം. കണ്ണൂരുള്ളവരാണെങ്കിൽ ഒന്നുകൂടി നന്നാവും. കാരണം വന്നെടുത്തിട്ട് പോകുന്നവർക്കേ എനിക്ക് തരാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അവസ്ഥ അറിയാലോ നിങ്ങൾക്ക്, എനിക്ക് അങ്ങനെ കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ എല്ലായിടും ഇടും കേട്ടോ, യൂട്യൂബിലും ഇത് ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ഇടും. ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇതൊന്നും ഇല്ല, ചാനലൊന്നും ഉണ്ടായിട്ടല്ല, അല്ലാണ്ട് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഞാൻ പോസ്റ്റ് ഇടുക ചെയ്യുക. പിന്നിലുള്ള കുറച്ച് വാട്സപ്പ് ചാനലുകളൊക്കെ ഉണ്ട്, ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും കൂടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എവിടുന്നാണ് ആൾ വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഞാൻ കൊടുക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ പറയുക. ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ ഞാൻ വേറൊരു രീതിയിൽ എടുത്തതാണെന്ന് ദയവ് ചെയ്ത് പറയരുത്. എനിക്ക് അത് നല്ല പേടിയുണ്ട്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കത്തില്ല സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഉണ്ടാവുക. അപ്പം ഏറ്റവും നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രം പറയുന്ന കാര്യമാണ്. ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത്. എനിക്ക് പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ മൂന്നാല് തവണ പറയുന്നത്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയുക കേട്ടോ, വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.